നമസ്കാരം. പ്രസവിച്ചതെല്ലാം ചാപിള്ളകളായിപ്പോയ ഹതഭാഗ്യകളായ അമ്മമാരെ പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. മുട്ടയില്ലാതെ കോഴിയെ അടയിരുത്തിയാൽ എന്തു വിരിയാനാണ്? പരുന്തിൻ്റെ മുട്ട അടവെച്ചിട്ട് പ്രാവിൻ കുഞ്ഞിനെ പ്രതീക്ഷിക്കുന്നത് പോലുള്ള ഏറ്റവും മികച്ച ആത്മകഥ ഏത് എന്നൊരു ചോദ്യമുണ്ടായാൽ അങ്ങനെയൊന്ന് എടുത്തു കാണിക്കാനില്ല എന്നാവും ഉത്തരം. എന്നാൽ എടുത്തു പറയാൻ തക്ക മികച്ച ആത്മകഥകൾ ഒട്ടേറെ ഉണ്ട് താനും. പതിമൂന്നാം വയസ്സിൽ എഴുതിയ ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകൾ, ഗാന്ധിജിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ, സെൻറ്റ് അഗസ്റ്റിൻ്റെ കുമ്പസാരം, നെൽസൺ മണ്ടേലയുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള ദീർഘ നടത്തം, മായ ആഞ്ചലോയുടെ കൂട്ടിലടച്ച പക്ഷി പാടുന്നത് എന്തുകൊണ്ടെന്ന് എനിക്കറിയാം, ഹെലൻ കെല്ലറുടെ എൻ്റെ ജീവിതകഥ തുടങ്ങി ഒട്ടേറെ ആത്മകഥകൾ ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. ഇന്ത്യയിൽ ജനിച്ച് അമേരിക്കയിൽ വളർന്ന അന്ധനായ വേദ് മേത്ത ഇരുപത്തിമൂന്നാം വയസ്സിലെഴുതിയ മുഖാമുഖം, ഫേസ് ടു ഫേസ് എന്ന ആത്മകഥയും അതീവ ഹൃദ്യമായ ഒന്ന് തന്നെ. വെറും ഇരുപത്തിമൂന്നാം വയസ്സിൽ അന്ധനായ ഒരു വ്യക്തി എഴുതിയ ആത്മകഥ ലോകപ്രശസ്തമാണ്. ആ ഇരുപത്തിമൂന്ന് വയസ്സിനിടയിൽ അത്രയും നല്ലൊരു പുസ്തകം എഴുതാൻ അദ്ദേഹത്തിന് എന്ത് അനുഭവങ്ങളുണ്ടായി എന്ന് സാമാന്യ ബുദ്ധിയിൽ ആരും ആലോചിച്ചു പോകും. ഇവയൊക്കെ എന്തുകൊണ്ട് മികച്ചതായി എന്ന് വിശദീകരിക്കാൻ എളുപ്പമല്ല. വായിച്ച് മാത്രമേ അവയുടെ മികവ് തിരിച്ചറിയാനും ആസ്വദിക്കാനും കഴിയുകയുള്ളൂ. ഇവരൊക്കെ സ്വന്തം ജീവിതകഥയാണ് വിവരിക്കുന്നതെങ്കിലും അതിൽ മഹത്തായ ചിന്തകളും ഉൾക്കാഴ്ചകളും ദീർഘദർശനങ്ങളും പാഠങ്ങളും ധാരാളമുണ്ട്. ഞാൻ വളരെ കുറവാണ് താൻ. ഞാനെന്ന ഭാവം മുഴച്ചു നിൽക്കാതെ എങ്ങനെ സ്വന്തം കഥ പറയാം എന്നതിൻ്റെ ഏറ്റവും നല്ല മാതൃകകളാണ് ഈ പുസ്തകങ്ങളൊക്കെ. എന്നാൽ സീറോ മലബാർ സഭയിലെ എന്നല്ല, ഇന്ത്യക്കാരനായ ആദ്യത്തെ കർദിനാൾ എന്ന പദവിയുള്ള പാറേക്കാട്ടിൽ, ജോസഫ് പാറേക്കാട്ടിൽ തൻ്റെ ആത്മകഥയ്ക്ക് കൊടുത്തിരിക്കുന്ന പേര് ഞാൻ എൻ്റെ ദൃഷ്ടിയിൽ എന്നാണ്. ഞാൻ എൻ്റെ ദൃഷ്ടിയിൽ. പേരിൽ തന്നെ കൃതിയുടെ സ്വഭാവം ഏതാണ്ടൊക്കെ പിടികിട്ടും. മൂന്ന് ഭാഗങ്ങളായി ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേജുള്ള ഈ പുസ്തകം സംഗ്രഹിച്ച് ഇരുന്നൂറ്റി അൻപത് പേജിൽ ഒതുക്കിയിട്ടുണ്ട് ആന്റണി നരികുളം എന്ന വിമത വൈദിക നേതാവ്. സത്യത്തിൽ അതിനുള്ള സംഗതിയേ ഉള്ളൂ അതിൽ. ആത്മകഥയ്ക്ക് പകരം ഇതൊരു കുടുംബചരിത്രമാണോ എന്ന് ആർക്കും തോന്നിപ്പോകാം. അതാണ് എഴുത്തിൻ്റെ രീതി. ലക്ഷണമൊത്ത ഒരു ആത്മകഥയിൽ ആവശ്യമില്ലാത്ത അനേകം കാര്യങ്ങൾ ഇതിൽ കുത്തി നിറച്ച് വലിച്ചു നീട്ടി വിസ്തരിക്കുന്നുണ്ട്.
ഡയറിക്കുറിപ്പുകളെ ആശ്രയിച്ച് എഴുതിയതിൻ്റെ കുഴപ്പമാണിത്. പ്രസാധകനായ എം ഒ അവര തുടക്കത്തിൽ ഇങ്ങനെ എഴുതുന്നുണ്ട്: ക്രിസ്തുവിൻ്റെ ആഹ്വാനം കേട്ട് ഇറങ്ങിത്തിരിച്ച ഒരു യുവാവിൻ്റെ ആത്മാർപ്പണ കഥയാണിത്. ആധുനിക ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽപ്പെട്ട് പദമിടറി കഴിയുന്ന വൈദിക ലോകത്തിന് പിഴയ്ക്കാത്തൊരു വഴി ഇവിടെ തെളിഞ്ഞു കാണുന്നു. തൻ്റെ ഒരു പൂർവ്വ വൈദിക വിദ്യാലയം സന്ദർശിച്ചപ്പോൾ അവിടെ വൈദിക വിദ്യാർത്ഥികളോടൊപ്പം അർത്ഥിനികളെയും കാണാനിടയായ സംഭവം തിരുമേനി രസകരമായി അനുസ്മരിക്കുന്നത് കാണുക. ഇത് എം ഒ എഴുതുന്നതാണ് കേട്ടോ. സ്മരണകളുടെ പർദീസയിൽ ആദത്തോടൊപ്പം ഔവയെയും കാണാനിടയായതിലല്ല അദ്ദേഹത്തിൻ്റെ കുണ്ഠിതം, വിലക്കപ്പെട്ട കനികൾക്ക് വേണ്ടിയുള്ള പ്രലോഭനങ്ങളും പിന്നാലെ ഉണ്ടാവും എന്നതിലാണ്. നെയ്ക്കുടം പോലെയാം നാരി പൂമാൻ തീക്കൊള്ളി പോലെയാം, നെയ്യും തീയും അടുപ്പിച്ചു വയ്ക്കൊല ബുദ്ധിമാൻ. നെയ്യും തീയും അടുപ്പിച്ചു വെച്ചാലത്തെ കുഴപ്പത്തെ പറ്റിയാണ് കർദിനാൾ പാറേക്കാട്ടിൽ ഒരു സെമിനാരിയിൽ പിന്നീട് ഒരു സന്ദർശനത്തിന് ചെന്നപ്പോൾ വൈദിക വിദ്യാർത്ഥികൾക്കൊപ്പം സന്യാസിനി വിദ്യാർത്ഥിനികളെയും കാണാനിടയായപ്പോൾ ഉണ്ടായ തോന്നൽ അനു ഉപമിച്ചിരിക്കുന്നത്. അമ്മയുടെ അന്ത്യരംഗത്തെ മനോധൈര്യത്തോടുകൂടി നേരിടുവാൻ സാധിക്കുമോ എന്ന ചിന്ത എന്നെ പലപ്പോഴും അലട്ടിയിട്ടുള്ളതാണ്. എൻ്റെ പ്രായക്കാർ അത്തരം രംഗങ്ങളിൽ വാവിട്ട് കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ വികാരാധീനനാകുന്നത് എൻ്റെ സ്ഥാന ഔന്നത്യത്തിന് ചേരാത്തതാണ്. സമ്മതിച്ചു, അത് സമ്മതിക്കാം. എങ്കിലും സ്ഥാന ഔന്നത്യമെന്ന് സ്വയം പറയേണ്ട കാര്യമുണ്ടോ? എൻ്റെ സ്ഥാനത്തിന് ചേരുന്നതല്ല എന്ന് പറയുന്നതാണ് കൂടുതൽ വിനീതം. കാരണം അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിൻ്റെ ഔന്നത്യം വായനക്കാർക്കെല്ലാം അറിയാം. ഭാരതത്തിലെ ആറു ലക്ഷത്തോളം ഗ്രാമങ്ങളിൽ നിന്ന് ഒരു കർദിനാളിന് ജന്മം നൽകാനുള്ള ഭാഗ്യം ആദ്യമായി കൈവന്നത് അറിയപ്പെടാതിരുന്ന കൊച്ചു ഗ്രാമമായ കിടങ്ങൂരിനാണ്. കർദിനാൾ ജോസഫ് പാറേക്കാട്ടിൻ്റെ ജന്മദേശമായ കിടങ്ങൂർ. അതും സമസ്ത ഭോഷ ദിനത്തിൽ, ലോകവിഡ്ഢി ദിനത്തിൽ, ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ ഒന്നിന്. എൻ്റെ ജന്മദിനത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് എന്നെ കളിയാക്കിയിട്ടുള്ളവർക്ക് ഫലിത രൂപേണ ഞാൻ കൊടുക്കാറുള്ള മറുപടി ഭോഷദിനത്തിൽ ജനിച്ച ഏക ബുദ്ധിമാൻ ഞാനാണ് എന്നാണ്. ഇതെഴുതുന്നിടത്തും ഇതേ പ്രശ്നം കാണാം. പരിസ്ഥിതി പ്രവർത്തകയും നോബൽ സമ്മാനം നേടുന്ന ആദ്യ ആഫ്രിക്കൻ വനിതയുമായ വാങ്കരി മത്തായി, പ്രശസ്ത നോവലിസ്റ്റും നാടകകൃത്തുമായ എഡ്ഗർ വാലസ് തുടങ്ങി നൂറുകണക്കിന് മഹാവ്യക്തികൾ ഏപ്രിൽ ഒന്നിന് ജനിച്ചിട്ടുണ്ട്. മനുഷ്യർ ജനിക്കുന്നതിന് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങൾക്കും ഒരേപോലെയാണ് സാധ്യത. തൻ്റെ ജന്മദേശമായ കിടങ്ങൂർ ശ്രീശങ്കരൻ്റെ ജന്മദേശമായ കാലടിക്കും മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ ജന്മനാടായ നായത്തോടിനു സമീപത്താണ് എന്നൊക്കെ എഴുതുന്നതിൽ പോലും സ്വയം വലുതായി കാണുന്നതിൻ്റെ ഒരു ദൃഷ്ടിപ്പിശകുണ്ട്.
മറ്റൊന്ന് നോക്കുക. തുതിയൂർ എന്ന സ്ഥലത്ത് ഒരു അനുമോദന യോഗത്തിൽ സംബന്ധിക്കുവാനിടയായി. അപ്പോൾ ഒരു ഹൈന്ദവ യുവാവ് എൻ്റെ ജന്മദേശത്തിന് ആദിശങ്കരൻ്റെ ജന്മദേശമായ കാലടിയോടുള്ള സാമീപ്യ മാഹാത്മ്യം പ്രസ്താവിച്ചുകൊണ്ടാണ് പ്രസംഗം അവസാനിപ്പിച്ചത്. ഇവിടെയും കാലടിയോടുള്ള സാമീപ്യം പ്രസ്താവിച്ചുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് കുഴപ്പം തോന്നുന്നില്ല. സാമീപ്യ മാഹാത്മ്യം എന്ന് പറയുമ്പോൾ സ്വന്തം മാഹാത്മ്യത്തിനെ ഒന്ന് പൊക്കി വെക്കുക, സ്വന്തം ദൃഷ്ടിയിൽ കാണുന്ന ഒരു ആത്മമാഹാത്മ്യം. സെമിനാരി പഠനകാലത്തെപ്പറ്റി വിവരിക്കുമ്പോൾ ഇങ്ങനെ എഴുതുന്നു: ലത്തീനിൽ എനിക്കൊട്ടും പ്രയാസം തോന്നിയിരുന്നില്ല. എന്നാൽ സുറിയാനിക്ക് മാത്രം ഞാൻ അത്ര മെച്ചമായിരുന്നില്ല. ഞാൻ ആ ഭാഷയെ അത്ര കാര്യമായി കണക്കാക്കാതിരുന്നതാണ് കാരണം. എങ്ങനെയായാലും ഞാൻ മേജർ സെമിനാരിയിൽ പ്രവേശിക്കുന്നതോടുകൂടി ആ വിഷയത്തിലും വ്യുൽപ്പത്തി നേടിയാൽ സർവപ്രകാരേണയും എറണാകുളം അതിരൂപതയ്ക്ക് അഭിമാനം കൈവരുത്തുന്ന ഒരു വൈദിക വിദ്യാർത്ഥിയായി ശോഭിക്കുമെന്ന് അധികൃതർക്കുണ്ടായിരുന്ന പ്രതീക്ഷയുടെ ഫലമായി അടുത്തു വരുന്ന സമ്മർ വെക്കേഷന് എന്നെ എറണാകുളത്ത് താമസിപ്പിച്ച് സ്പെഷ്യൽ കോച്ചിങ് നൽകണമെന്ന് അവർ തീരുമാനിച്ചു. എറണാകുളം രൂപതയ്ക്ക് അഭിമാനം നേടിത്തരാൻ പോകുന്ന മഹാനാണ് ഈ പയ്യൻ എന്ന് അധികാരികൾക്ക് അന്നേ തോന്നിയിരുന്നു എന്ന് അവർ ഈ സെമിനാരി പയ്യനോട് പറഞ്ഞിരുന്നോ എന്ന് നമ്മൾ ചോദിച്ചു പോകും. എന്നിട്ട് ഇങ്ങനെ കൂടെ പറയുന്നു: സംസ്കൃതം പഠിക്കാനുള്ള എൻ്റെ താല്പര്യത്തെ പാറയിലച്ചൻ നിരുത്സാഹപ്പെടുത്തി. അദ്ദേഹം പഠിപ്പിക്കാമെന്ന് ഏറ്റിരുന്ന സുറിയാനിയിൽ ഞാൻ വേണ്ടത്ര താല്പര്യം വയ്ക്കാതിരിക്കുമോ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭയം. സുറിയാനി ഭാഷയോടും കുർബാനക്രമത്തോടുമൊക്കെ ജോസ് പാറേക്കാട്ടിന് പണ്ടേ ഒരു അകലം ഉണ്ടായിരുന്നു എന്ന് ഈ എഴുത്തുകളിലൊക്കെ ഒരു സൂചനയുണ്ട്. അതാണല്ലോ എറണാകുളം വൈദികർ ഇന്നും അനുകരിക്കുന്നതും കൽദായമെന്ന് പരിഹസിക്കുന്നതും. എങ്ങനെയുണ്ട്? മറ്റൊരിടത്ത് ഇങ്ങനെ കാണാം, ശ്രദ്ധിച്ച് കേൾക്കണേ. അനേകം കൊല്ലങ്ങൾക്ക് ശേഷം തേവര കോളേജിൽ ചെന്ന് ധനതത്വശാസ്ത്രം, രാഷ്ട്രമീമാംസ, ചരിത്രം ഇവ ഐച്ഛികമായെടുത്ത് പഠിച്ചത് ഗത്യന്തരമില്ലാതിരുന്നത് കൊണ്ട് മാത്രമല്ല, പ്രസ്തുത വിഷയങ്ങളുടെ വിലയും പ്രയോജനവും അനന്തരകാലങ്ങളിൽ എനിക്ക് നല്ലതുപോലെ ഗ്രഹിക്കാൻ സാധിച്ചതുകൊണ്ടാണ്. കേട്ടില്ലേ പൊള്ളത്തരം? തേവര കോളേജിൽ ചെന്ന് ഈ വിഷയങ്ങൾ പഠിച്ചത് അനന്തരകാലങ്ങളിൽ, അതായത് ഭാവിയിൽ എനിക്ക് നല്ലതുപോലെ ഗ്രഹിക്കാൻ സാധിച്ചതുകൊണ്ടാണ് എന്ന്. തേവര കോളേജിൽ പഠിച്ച വിഷയങ്ങൾ ഭാവിയിൽ എനിക്ക് പ്രയോജനപ്പെട്ടു എന്ന് പറഞ്ഞാൽ നന്നായി, ആശയക്കുഴപ്പമില്ല. ഭാവിയിൽ എനിക്ക് നല്ലതുപോലെ മനസ്സിലാക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് പണ്ട് ഞാൻ അതൊക്കെ പഠിച്ചത് എന്ന് പറയുന്നത് എത്ര അർത്ഥശൂന്യമാണ്.
വൈദികരുടെ ലോഹപ്രിയത്തെപ്പറ്റി പറയുന്നതും കൂടെ കേൾക്കണമല്ലോ. ഞാൻ സെമിനാരിയിലായിരുന്ന കാലത്ത് വിദ്യാർത്ഥികൾ വൈദിക വസ്ത്രം കിട്ടുന്ന ദിവസം കാത്തിരുന്നു. ഇന്നത്തെ മനോഭാവം വ്യത്യസ്തമാണ്. വൈദിക വസ്ത്രം പിന്നീട് സ്വീകരിച്ചാൽ മതി, എപ്പോഴും ഉപയോഗിക്കേണ്ട എന്നൊക്കെയാണ്. തിരുക്കർമ്മങ്ങൾക്ക് മാത്രം മതി. ഇത്തരം ചിന്തകൾ വൈദിക വിദ്യാലയങ്ങളിൽ പടർന്നു പിടിച്ചു വരികയാണ്. ക്രിസ്തുവിൻ്റെ അനുയായിയുടെ ബാഹ്യചിഹ്നമായ ഉടുപ്പിനോട് മതിപ്പും ബഹുമാനവും നാൾക്കുനാൾ കുറഞ്ഞാണ് കാണുന്നത്. കാണികളായ ലൗകികർക്കല്ല, അത് ധരിക്കുന്ന വൈദികർക്കാണ് മതിപ്പ് കുറഞ്ഞിട്ടുള്ളത്. പോലീസുകാർക്കും പട്ടാളക്കാർക്കും വക്കീലിനും ഡോക്ടർക്കും യൂണിഫോമുണ്ട്. എന്തുകൊണ്ട് വൈദികന് വേണ്ട? മുകളിൽ പറഞ്ഞവർക്കും ഉദ്യോഗ നിർവഹണ വേളയിലല്ലേ വേണ്ടൂ എന്ന് ചോദിച്ചേക്കാം. ശരിയാണ്, വൈദികൻ എപ്പോഴും എവിടെയും വൈദികൻ തന്നെയാണ്, ദൈവത്തിൻ്റെ മനുഷ്യൻ. അയാളത് മറച്ചു വെക്കാൻ പാടില്ല. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? എറണാകുളം വിമത വൈദികർ തങ്ങളുടെ മധ്യസ്ഥ തിരുമേനിയായി ആരാധ്യപുരുഷനായി പൊക്കിപ്പിടിക്കുകയും വാഴ്ത്തിപ്പാടുകയും ചെയ്യുന്ന കർദിനാൾ പാറേക്കാട്ടിൽ അറുപത് കൊല്ലം മുൻപേ ഇവിടുത്തെ വൈദികരുടെ തനിനിറം തിരിച്ചറിയുകയും വൈദിക ശുശ്രൂഷ ഒരു ഉദ്യോഗമല്ലെന്ന് വിളിച്ചു പറയുകയും ചെയ്തു എന്നത് ഒരു പ്രവാചക ദർശനം പോലെ തോന്നുന്നില്ലേ? ഇവന്മാർ, എറണാകുളത്തെ ഈ വൈദികർ കയ്യിലൊതുങ്ങാത്ത ധൂർത്തപുത്രന്മാരാണെന്ന് ഇവന്മാരുടെ തല തൊട്ടപ്പം തന്നെ അറുപത് വർഷം മുമ്പേ കുറിച്ചു വെച്ചത് ചുമ്മാതാണോ? അങ്ങേര് ഇതൊക്കെ പണ്ടേ അറിഞ്ഞതാണ്. എന്നാൽ കുഴപ്പം അങ്ങേരുടെ തന്നെയാണ് തന്നെ. ഈ സുറിയാനി കൽദായ വിരോധങ്ങൾക്ക് വിത്ത് പാകിയത് അങ്ങേര് തന്നെയാണ്. തള്ള തടി വഴിയെങ്കിൽ പിള്ള ഇലവഴി എന്നാണല്ലോ ചൊല്ല്. സീറോ മലബാർ റീത്തിലെ കത്തോലിക്കർ സംസ്കാരത്തിൽ ഭാരതീയരും വിശ്വാസത്തിൽ ക്രൈസ്തവരും ലിറ്റർജിയിൽ പൗരസ്ത്യരുമാണ് എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു എന്ന് എഴുതുന്നത് എസ് ജെ പൈനാടത്ത് എന്ന ഈശോസഭാ വൈദികനാണ്. അദ്ദേഹം ഇങ്ങനെയും തുടരുന്നു: പൗരസ്ത്യരെന്ന് പറയുമ്പോൾ കൽദായർ എന്നർത്ഥമില്ല. കൽദായ സഭയും രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ നിന്ന് അവരുടെ പൈതൃകം പരിഷ്കരിച്ചിട്ടുണ്ടല്ലോ. അതിൻ്റെ വെളിച്ചത്തിലാണ് കർദിനാൾ പാറേക്കാട്ടിൽ ഭാരതീയ പൂജ എറണാകുളം അതിരൂപതയിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചത്. എന്ന് വച്ചാൽ കുർബാനയല്ല, ഭാരതീയ രീതിയിലുള്ള പൂജ നടപ്പാക്കാൻ ശ്രമിച്ചു എന്നാണല്ലോ. അതേപ്പറ്റി അദ്ദേഹത്തിൻ്റെ വീക്ഷണം അദ്ദേഹം തന്നെ ഇങ്ങനെ വ്യക്തമാക്കുന്നുണ്ട്. നമ്മുടെ സംസ്കാരം ഭാരതീയമാണെങ്കിൽ നമ്മുടെ ലിറ്റർജിയും ഭാരതീയമാകണം. ഭാരതീയവൽക്കരണം പൂർണ്ണമാക്കി നമ്മുടെ പൂജ ഉൾപ്പെടെ എല്ലാ തിരുക്കർമ്മങ്ങളും തൽപരിവേഷം അണിയാനിടയാക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. എണ്ണവിളക്കുകൾ, ആരതി, പുഷ്പാർച്ചന, ചന്ദനത്തിരി ഇവയ്ക്കെല്ലാം നാം സ്ഥാനം അനുവദിക്കണം.
അദ്ദേഹത്തിൻ്റെ ഈ അഭ്യർത്ഥന ചെവിക്കൊണ്ടെങ്കിൽ ഇന്ന് സീറോ മലബാർ സഭയിലുള്ള ഈ പ്രതിസന്ധി ഉണ്ടാകുമായിരുന്നില്ല. ഇത് കർദിനാൾ പാറേക്കാട്ടിലിൻ്റെ ഒരു വാദമാണ് കേട്ടോ. കുർബാന എന്ന വാക്കുപേക്ഷിച്ച് പൂജ, പൂജയ്ക്കും കുർബാന എന്നൊരർത്ഥം പറയാം. പൂജ കഴിഞ്ഞു പോവുക നമ്മളെന്നൊരു പാട്ടൊക്കെ ഉണ്ടല്ലോ. ആ രീതിയിൽ പൂജ സമാപിച്ചു എന്ന് ലത്തീൻ കുർബാനയിലും പറയുന്നുണ്ട്. ശരിക്കും അങ്ങനെ സമ്മതിക്കാം. പക്ഷേ ഭാരതീയ രീതിയിലുള്ള ആരതി ഉഴിച്ചിലുമൊക്കെ നമ്മുടെ കുർബാനയിൽ കൊണ്ടുവരണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. പക്ഷേ നടന്നില്ല. അത് നടന്നിരുന്നെങ്കിൽ സഭയിലെ ഇപ്പോഴത്തെ പ്രതിസന്ധി ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. നേരെ മറിച്ച് ആ പ്രതിസന്ധി കുറെ കൂടെ രൂക്ഷമാകുമായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ദീർഘവീക്ഷണത്തോടെ അദ്ദേഹം ആരംഭിച്ച ഭാരതീയ പൂജയ്ക്ക് വേണ്ടത്ര സ്വീകാര്യത ലഭിക്കാതെ പോയി, പ്രത്യേകിച്ച് കേരളത്തിലെ തെക്കൻ രൂപതകളിൽ. മാർ ഇവാനിയോസ് തിരുമേനി സെമിനാരി സന്ദർശിച്ചതിനെക്കുറിച്ച് കർദിനാൾ പാറേക്കാട്ടിൽ ഇങ്ങനെ കുറിക്കുന്നു. തിരുമേനിയുടെ അന്നത്തെ പ്രസംഗത്തിലെ ചില വാക്കുകൾ എൻ്റെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നുണ്ട്. നാട്ടുമെത്രാന്മാരെ കിട്ടാഞ്ഞിട്ടാണല്ലോ കൂനൻ കുരിശ് സത്യവും മറ്റും ഉണ്ടായത്. ആ പ്രശ്നമെല്ലാം പരിഹൃതമായ നിലയ്ക്ക് എന്തിന് ആ വാശി ഇനിയും വെച്ച് പുലർത്തുന്നു? ഇതായിരുന്നു തിരുമേനിയുടെ വാദഗതി. യഥാർത്ഥത്തിൽ എറണാകുളം അങ്കമാലി രൂപതയിലെ ഇന്നത്തെ വാശി മുൻകൂട്ടി കണ്ട് തിരുമേനി പണ്ടേ ചോദിച്ചതാണ് ഇത് എന്നുറപ്പിക്കാം. അതായിരുന്നു തിരുമേനിയുടെ വാദഗതി എന്ന് പറയുമ്പോൾ അതത്ര ശരിയായില്ല എന്നൊരു ധ്വനിയും അതിലുണ്ട്. തുടർന്ന് സീറോ മലബാർ സഭയെ മാത്രമല്ല അഖില ലോക കത്തോലിക്കരെ ഒന്നാകെ ചിരിപ്പിക്കാൻ വേണ്ടി കർദിനാൾ പാറേക്കാട്ടിൽ ഒന്നാന്തരം ഒരു തമാശ പൊട്ടിക്കുന്നുണ്ട്. എറണാകുളം അതിരൂപതയിലെ വൈദികർക്കുള്ള വിധേയത്വത്തിൻ്റെയും ആദർശ നിഷ്ഠയുടെയും ഒരു പ്രധാന കാരണം ഈ പശ്ചാത്തലമാണെന്ന് വിചാരിക്കുന്നതിൽ തെറ്റില്ല. ഏത് അധികാരികളും അധ്യേതാക്കളുമായി അടുത്ത സമ്പർക്കം പുലർത്താൻ അവസരം കിട്ടിയതുകൊണ്ടാണ് എന്ന സംഗതി. ചിരിക്കാതിരിക്കുമോ? എറണാകുളം രൂപതയിലെ വൈദികരുടെ ശ്രേഷ്ഠതയെ, അനുസരണശീലം. ശ്രീലങ്കയിലെ കാൻഡി സെമിനാരിയിലെ റെക്ടറായിരുന്ന ഫാദർ റോസിനെ പറ്റി ഇങ്ങനെ എഴുതുന്നു. ഫാദർ റോസിന് സുറിയാനിക്കാരെ പറ്റി ഭിന്ന അഭിപ്രായമുണ്ടായിരുന്നതായി കേട്ടിട്ടില്ല. അടുത്ത് പരിചയപ്പെടുകയും മുൻവിധികൾ തകരുകയും ചെയ്യുന്നതോടെ അവർ സുറിയാനിക്കാരെ പറ്റി മതിപ്പും ബഹുമാനവും ഉള്ളവരായിരുന്നതായിട്ടാണ് അനുഭവം തെളിയിക്കുന്നത്. അതവരുടെ കാര്യം, സ്വന്തം കാര്യം അങ്ങനെയല്ല. സുറിയാനിക്കാരോട് അത്ര മതിപ്പില്ല എന്ന് തന്നെ. സുറിയാനി ലത്തീൻ എന്നൊരു തരംതിരിവ് കാൻഡിയിൽ കണ്ടിട്ടില്ല എന്നും കർദിനാൾ പാറേക്കാട്ടിൽ എഴുതുന്നുണ്ട്. എന്ന് വെച്ചാൽ കാണ്ടിയിലില്ല, എറണാകുളത്തുണ്ട് എന്നാണല്ലോ. വിശുദ്ധ ഫ്രാൻസിസ് സാലസിനെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം എഴുതുന്നു, the devil does not fear austerity but holy obedience. പിശാച് തപശ്ചര്യയെ അല്ല, പരിശുദ്ധമായ അനുസരണയെയാണ് ഭയപ്പെടുന്നത്. എത്ര കിറുകൃത്യം! ദൈവത്തെ ധിക്കരിച്ചും അഹങ്കരിച്ചുമാണല്ലോ മാലാഖമാർ പിശാചുക്കളായി മാറിയത്. അനുസരിക്കാത്തവർ പിശാചുക്കളായെങ്കിൽ, പിശാച് അനുസരണയെ പേടിക്കുന്നുവെങ്കിൽ ആരെയും അനുസരിക്കാത്ത എറണാകുളം വൈദികർ പിശാചുക്കളാണെന്നല്ലേ അവരുടെ ആരാധ്യനായ കർദിനാൾ പാറേക്കാട്ടിൽ തന്നെ സൂചിപ്പിക്കുന്നത്. ഏതായാലും മെത്രാൻ സിനഡ് ഇന്ന് അവസാനിക്കുമ്പോൾ കാര്യമാത്ര പ്രസക്തമായ എന്തെങ്കിലും തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാനില്ല. ഉണ്ടെങ്കിൽ അത് ഇന്നലത്തെ ആദ്യ വിളംബരത്തിൽ തന്നെ കേൾക്കേണ്ടതായിരുന്നു. കുർബാന പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ സിനഡ് വെറും ഒരു പാഴ്വേലയാണ്, പാഴ്ചെലവുമാണ്. കുറേ രൂപതകൾ ഉണ്ടാക്കിയതും പ്രൊമോഷൻ കൊടുത്തതും പുതിയ മെത്രാന്മാരെ വാഴിച്ചതുമൊന്നും വിശ്വാസികളെ സംബന്ധിച്ച് വാർത്തയേ അല്ല. ആദ്യം പറഞ്ഞ വാക്കുകൾ ആവർത്തിച്ചുകൊണ്ട് തന്നെ ഇത് അവസാനിപ്പിക്കാം. ചാപിള്ളകളെ മാത്രം പ്രസവിച്ചിട്ടുള്ള ഹതഭാഗ്യയായ ഒരമ്മയാണ് ഈ മെത്രാൻ സിനഡ്. ഇതിൽ നിന്ന് ജീവൻ തുടിക്കുന്ന ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നതും വിഡ്ഢിത്തരമാണ്. മുട്ടയില്ലാതെ കോഴിയെ കുറേ ദിവസം പിടിച്ചിരുത്തിയത് കൊണ്ട് എന്ത് കുഞ്ഞു വിരിയാനാണ്? പരുന്തിന്റെ മുട്ട കൊണ്ടേ അടവെച്ചിട്ട് പ്രാവിൻ കുഞ്ഞിനെ പ്രതീക്ഷിക്കുന്നത് എന്തൊരു വ്യർത്ഥമായ വേലയാണ്. നന്ദി.